ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. പിന്നെന്താ എല്ലാവരുടെ വിശേഷമെല്ലാം? പിന്നെ ഭയങ്കര മഴയല്ലേ? എല്ലായിടത്തും മഴയുണ്ടോ? ഇവിടെ നല്ല മഴയുണ്ട്. പിന്നെ കുറച്ച് സുഖമില്ലാതെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ഒരാഴ്ച ആയല്ലോ ഞാൻ വീഡിയോ ഒന്നെല്ലാം ഇട്ടിട്ട്. പിന്നെ എല്ലാവരുടെ വിശേഷമെല്ലാം എന്ത്? ഇനി എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks കേട്ടാ. എനിക്കിപ്പോൾ തൊള്ളായിരത്തി പതിനഞ്ച് സബ്സ്ക്രൈബർ ആയിട്ടുണ്ട്. അപ്പോൾ അത് കാണുമ്പോൾ കുറേ നല്ല സന്തോഷമുണ്ട്. അപ്പം ഇനിയും എല്ലാവരും അതേപോലെ തന്നെ സപ്പോർട്ട് ചെയ്യണം. ഇനി മുന്നിലോട്ടോട്ട് മുന്നിലോട്ട് തന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് സഹകരിക്കണമെന്ന് ഞാൻ എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. എനിക്ക് സബ്സ്ക്രൈബർ കാണുമ്പോൾ നല്ല സന്തോഷമുണ്ട്. നല്ല നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരാൻ നോക്കാം കേട്ടോ. പിന്നെ എനിക്ക് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് അങ്ങനെ വീഡിയോ ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് സുഖമില്ലാതെല്ലാം ഉണ്ടായി. ഇപ്പോൾ മഴയും കാര്യമെല്ലാം അല്ലേ, അങ്ങനെ ഇപ്പോൾ കുറച്ച് ഓക്കെ ആയിക്കൊണ്ട് വരുന്നുണ്ട്. പ്രശ്നമില്ല, അൽഹംദുലില്ലാ, സുഖമായിക്കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം ഇനി ഞാൻ വീഡിയോയും കാര്യങ്ങളെല്ലാം എടുക്കാൻ നോക്കാം. നല്ല ഇതിലും നല്ല വീഡിയോ ഞാൻ എടുക്കാൻ ശ്രമിക്കാം കേട്ടോ. എല്ലാവരും വീഡിയോ സൂപ്പറായിട്ടുണ്ടെന്ന് കമൻറ്റാണ് പറയുമ്പോഴേക്ക് എനിക്ക് കുറച്ച് നല്ല സമാ സമാധാനമുണ്ട്, സന്തോഷമുണ്ട്. പിന്നെ വീഡിയോക്ക് ചെറിയ ചെറിയ വീഡിയോ ആണെങ്കിലും ഞാൻ ഇടാൻ നോക്കാം കേട്ടോ. വലിയ വീഡിയോ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിലും. പിന്നെ മഴക്കാലമല്ലേ, മഴക്കാലം ആകുമ്പോഴത്തേക്ക് പുറത്തൊന്നും പോയിട്ട് അങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റുന്നില്ലല്ലോ. പിന്നെ ഉള്ളിലല്ലാതെ പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. പിന്നെ വീഡിയോ എടുത്താൽ തന്നെ വോയിസ് ഓവർ കൊടുക്കേണ്ടി വരുന്നു. ആ വീഡിയോക്ക് പിന്നെ ബാക്കിൽ നിന്ന് വോയിസ് ഓവർ കൊടുക്കേണ്ടി വരും, സൗണ്ടൊന്നും കേൾക്കില്ല. ഇപ്പം ജസ്റ്റ് ഒന്ന് മഴ കുറഞ്ഞിട്ട് കിട്ടിയത് കൊണ്ട് ഞാൻ വീഡിയോ എടുക്കാനായിട്ട് വന്നതിപ്പോൾ. പിന്നെ പിന്നെ എല്ലാവരുടെ വിശേഷമെല്ലാം എന്ത്? നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെല്ലാം പറയുന്നുണ്ട് വീഡിയോ ഇടണോ വീഡിയോ ഇടണോ, പിന്നെ ചെറിയ വീഡിയോ ആണോ ഒന്ന് പിന്നെ എപ്പോഴും ഇടണമെന്നെല്ലാം പറയുന്നുണ്ട്. സാഹചര്യം അങ്ങനെ ആയിപ്പോയിന്നു, എപ്പോഴും വീഡിയോ ഇടാൻ പറ്റുന്നില്ല, അങ്ങനെ ഒരു സാഹചര്യം ആയിപ്പോന്നു. വീഡിയോ ഇടണമെന്ന് വിചാരിക്കുന്നു, എപ്പോഴും വീഡിയോ ഇടണമെന്ന്. എല്ലാവരുടെ വീഡിയോസെല്ലാം കാണുമ്പോൾ കുറേ ആൾക്കാരെ വീഡിയോസെല്ലാം ഞാൻ മിസ്സായിട്ടുണ്ടോയെന്ന് അറിയുന്നില്ല. പിന്നെ സുഖമില്ലാത്ത കുറച്ച് ദിവസം കിടന്നിട്ടെല്ലാം ഉണ്ടായിനപ്പോൾ അങ്ങനെ കുറേ ആൾക്കാരെ വീഡിയോസെല്ലാം മിസ്സായിട്ടുണ്ടെങ്കിൽ ഞാൻ പിന്നീട് കാണാം, കണ്ടിട്ട് അഭിപ്രായമെല്ലാം പറയാം. എനിക്ക് എല്ലാവരും ഓർമ്മയെല്ലാം ഉണ്ട്. പിന്നെ എത്ര ആൾക്കാരെ വീഡിയോസെല്ലാം കാണുന്നുണ്ട്, എത്ര ആൾക്കാർ എൻ്റെ വീഡിയോസ് കാണുന്നുണ്ട്, അതെല്ലാം എനിക്ക് ഓർമ്മയുണ്ട്. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെല്ലാം ഞാൻ മറന്നിട്ടൊന്നുമില്ല ആരെയും.
പിന്നെ സമയം കിട്ടും പോലെ ഞാൻ കാണാം. എനിക്ക് അത്രയ്ക്ക് സമയം ഇത് കിട്ടും സമയം കിട്ടാഞ്ഞിട്ടൊന്നുമല്ല, ഞാൻ സുഖമില്ലാത്ത കിടന്നതുകൊണ്ട് എനിക്കത്ര ഓർമ്മയിലും ഇതിലും ഉണ്ടായിട്ടില്ല. പിന്നെ എന്ന് പറഞ്ഞെങ്കിൽ ചുമയെല്ലാം വന്നിട്ട് പിന്നെ ചൂടെല്ലാം ചെവിയെല്ലാം സ ഇതായി പോയിട്ടുണ്ട്, അടിഞ്ഞു പോയിട്ടുണ്ട്. അതുകൊണ്ട് ഫോൺ തന്നെ നല്ല ക്ലിയറിൽ എനിക്ക് സംസാരമൊന്നും കേൾക്കുന്നില്ല. പിന്നെ ഫോണിൻ്റെ സംസാരമൊന്നും നല്ല കേൾക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ ഫോണൊന്നും അധികം ഉപയോഗിക്കുന്നുണ്ടായിട്ടില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഓരോരോ വീഡിയോസെല്ലാം ഞാൻ നോക്കുന്നുണ്ട് എന്നല്ലാതെ നല്ല ക്ലിയറായിട്ട് കേൾക്കുന്നൊന്നും ഉണ്ടായിട്ടില്ല. ആദ്യമെല്ലാം ഞാൻ വിചാരിച്ചോണ്ടതിന് എന്താ ഫോണിൻ്റെ കൊണ്ട് ഇതെന്താ മിസ്റ്റേക്കാണോ എന്ന്. മയ നോക്കുമ്പോൾ ഫോണിൻ്റെ മിസ്റ്റേക്കല്ല, അതെനിക്ക് ചെവിക്ക് ഇതായി ആയതുകൊണ്ടാണ്. അപ്പം എല്ലാം ഓക്കെ ആയിട്ട് വരുന്നത്ര ഞാൻ വീഡിയോ എല്ലാം എടുക്കാൻ നോക്കാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ വീഡിയോ. അപ്പം എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. ഇനിയും സബ് സബ്സ്ക്രൈബർ ചെയ്യാത്തിട്ടില്ലാത്ത ആൾക്കാർ സബ്സ്ക്രൈബർ ചെയ്യണോ, പിന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം എല്ലാവർക്കും അസ്സലാമു അലൈക്കും.